നമസ്കാരം. ഉത്തർപ്രദേശിലെ വൃന്ദാവനിൽ 80 മില്യൺ ഡോളർ ചെലവിൽ 70 നിലകളുള്ള ഒരു അംബരചുംബിയായ ക്ഷേത്രം വൃന്ദാവൻ ഹെറിറ്റേജ്, അതിന്റെ നിർമ്മാണം തുടരുകയാണ്. നിർമ്മാണം പൂർത്തിയാക്കുന്നതോടെ ഭാരതത്തിന്റെ സംസ്കാരവും പൈതൃകവും ചന്ദ്രോദയ മന്ദിരത്തിലൂടെ ലോകത്തിന് മുന്നിൽ എത്തുമെന്നും ബംഗളൂരു ഇസ്കോൺ വൈസ് പ്രസിഡന്റ് ചഞ്ചലപതി ദാസ പറയുകയുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. ഇന്ത്യയിലെ സന്ദർശകർ അവർ എവിടെ നിന്നുള്ളവരാണെങ്കിലും ഇന്ത്യയുടെ ആത്മീയത അനുഭവിക്കാൻ താല്പര്യമുള്ളവരാണെന്ന് വിശ്വസിക്കുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രസ്താവന നടത്തിയിരുന്നു. അങ്ങനെ വരുന്നവർ തീർച്ചയായും നല്ല വിമാനത്താവളങ്ങളും മറ്റ് ആകർഷണീയമായ സ്ഥലങ്ങളും കണ്ടേക്കാം. അത്തരം കാര്യങ്ങളെല്ലാം ആകാംക്ഷ ഉയർത്തുന്നതും രസകരവുമാണ്. പക്ഷേ അവർ ആത്മീയത കൂടി തേടുന്നുണ്ടല്ലോ. അതിനാൽ ഇവിടെയുള്ളവർക്ക് അഭിമാനിക്കാവുന്ന തരത്തിലുള്ള ആത്മീയ അടിസ്ഥാന സൗകര്യങ്ങളും മതപരമായ അടിസ്ഥാന സൗകര്യങ്ങളും വിദേശികളെ കൊണ്ടുവന്ന് കാണിക്കാൻ ഞങ്ങൾക്ക് ഉണ്ടായിരിക്കണം. നിങ്ങൾ അവരെ വൃന്ദാവനിലേക്ക് കൊണ്ടുവരുമ്പോൾ കൃഷ്ണന്റെ സന്ദേശമായ വൃന്ദാവനത്തിന് ചുറ്റുമായി നിർമ്മിച്ച ഇത്തരത്തിലുള്ള ലോകോത്തര അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്ന നിർമ്മിതികൾ അവർക്ക് കാണിക്കാൻ കഴിയണം എന്നാണ് വൃന്ദാവൻ ഹെറിറ്റേജ് ടവറിനെ കുറിച്ച് ഇസ്കോൺ നേതാവ് ചഞ്ചലപതി ദാസ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇന്ത്യയുടെ പൈതൃക അടിസ്ഥാന സൗകര്യങ്ങൾ ലോകത്തെ ചിന്തകർക്കും നേതാക്കന്മാർക്കും ഒരു ആകർഷണ ഘടകമായി മാറുമെന്നും ഇസ്കോൺ ഉന്നത നേതാവ് ചഞ്ചലപതി ദാസ പ്രത്യാശ പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയുടെ പൈതൃക അടിസ്ഥാന സൗകര്യങ്ങൾ ലോകത്തെ ചിന്തകരെയും നേതാക്കളെയും മറ്റുള്ളവരെയും ദാർശനിക ചർച്ചകളിലും സാംസ്കാരിക വിനിമയ പരിപാടികളിലും ഏർപ്പെടാൻ ആകർഷിക്കും. ക്ഷേത്ര സമുച്ചയത്തിൽ സുഖപ്രദമായ താമസ സൗകര്യങ്ങൾ ഉണ്ടായിരിക്കും. അത് വീട്ടിൽ നിന്ന് അകലെ ഒരു വീട് എന്ന പ്രതീതി സൃഷ്ടിക്കുകയും വിനോദസഞ്ചാരികളുടെ ഒഴുക്ക് വർദ്ധിപ്പിക്കുകയും ചെയ്യും. 3000 കാറുകൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന മൾട്ടി ലെവൽ പാർക്കിംഗ് സൗകര്യവും പദ്ധതിയിലുണ്ടാവും. ആഗോളതലത്തിൽ ഇന്ത്യൻ സംസ്കാരം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള വിപുലമായ ശ്രമത്തിന്റെ ഭാഗമായ അന്താരാഷ്ട്ര സന്ദർശകരുടെ ഒഴുക്കിനെ പിന്തുണയ്ക്കുന്നതിന് ശക്തമായ ആത്മീയ അടിസ്ഥാന സൗകര്യങ്ങളുടെ ആവശ്യകതയെക്കുറിച്ചും ചഞ്ചലപതി ദാസ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. വൃന്ദാവൻ ചന്ദ്രോദയ മന്ദിറിന്റെ പണികൾ പൂർത്തിയാകുമ്പോൾ ഇതായിരിക്കും ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്രം. 700 അടി ഉയരത്തിൽ നിർമ്മിക്കുന്ന ക്ഷേത്രം സർദാർ വല്ലഭായ് പട്ടേലിന്റെ ഉയരമുള്ള ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമയെ ഇത് മറികടക്കും. നിലവിൽ 20 ദശലക്ഷം ആളുകൾ വൃന്ദാവനിലേക്ക് വരുന്നുണ്ടെന്നാണ് ചഞ്ചലപതിദാസ പറഞ്ഞത്. ഉത്തർപ്രദേശ് ടൂറിസം ഗവൺമെന്റിന്റെ കണക്കുകൾ പ്രകാരം അടുത്ത 6 മുതൽ 10 വർഷത്തിനുള്ളിൽ അത് 5 ഇരട്ടിയായി മാറും, അതായത് 100 മില്യൺ. ഈ പദ്ധതികൾക്ക് അത്രയും വലിയ സംഖ്യയെ തൃപ്തിപ്പെടുത്താൻ കഴിയുന്നതാണ്. കൂടാതെ 2 ലക്ഷം പേരെ കൈകാര്യം ചെയ്യുന്ന പദ്ധതിയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. Web desk Tatwamayi News.